മാനസിക രോഗമുള്ള ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ടും ആ മറ്റൊരു സ്ത്രീ പറയുകയാണ്, ഞാൻ ഡോറ് തുറന്ന് നോക്കുമ്പോൾ അതായത് നമ്മുടെ ഡാഡി ഗിരിജയുടെ കുഞ്ഞമ്മേൻ്റെ മകൻ അവിടെ കിടന്നിട്ട് വേറൊരു പെൺകുട്ടിയെ, അതായത് കുറച്ച് മാനസിക അസ്വസ്ഥമുള്ള ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ ആ ഡോർ അടച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വരികയും ചെയ്തു. ആരാണ് പറയുന്നത്? ഇവരുടെ വീട്, അതായത് വാടക വീടിൻ്റെ ഉടമസ്ഥനാണ് പറയുന്നത്, ഉടമസ്ഥയാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരൊക്കെ ഒരു സ്ത്രീയാണോ? അവരെന്നിട്ട് അതിന് പറയുന്ന ന്യായീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊക്കെ ഇവിടെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നവരാണ്, ഞങ്ങളൊക്കെ മാനത്തിൽ ജീവിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് പ്രതികരിക്കാൻ കഴിയില്ല. നാണോ മാനോ ഉളുപ്പുണ്ടോ സ്ത്രീയെ നിങ്ങൾക്ക്? അതായത് ഈ ഡാഡി ഗിരിജ എന്ന് പറയുന്നത് ഫ്രോഡാണെങ്കിൽ നിങ്ങൾ ഗജ ഫ്രോഡാണെന്നേ ഞാൻ പറയുള്ളൂ. അത്രയും വലിയൊരു പാപമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കുടുംബം വരെ മുടിഞ്ഞു പോകുന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ക്രൂരമായ ഒരു സംഭവം നടന്നിട്ട്, അതായത് ഒരുത്തൻ്റെ സങ്കടം കണ്ടിട്ട് പൊട്ടിച്ചിരിച്ചു കൊണ്ടുപോകുന്ന നിങ്ങളെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഇവരാണ് ശരിക്കും കേരളത്തിന്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. അത് മാത്രവുമല്ല, ഈ സ്ത്രീ അവരുടെ കൂടെയുള്ള ഒരാളെ ചൂണ്ടിക്കാണിച്ച് പറയുകയാണ്, ഇതെന്റെ ചേട്ടനാണ്. ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഭർത്താവാണോ എന്നറിയില്ല, അവിടെയുള്ള മുൻ MLAയുടെ മകനാണ്. ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഞങ്ങളിവിടെ ഭയങ്കരമായിട്ട് ഡീസന്റിലാണ് ജീവിക്കുന്നത്. ഇവരിങ്ങനെ പറയുകയാണ്. എനിക്ക് അതിശയമായി പോയി. കാരണം എന്താ വെച്ചാൽ എങ്ങനെ തോന്നി ഇവർക്ക്? ഒരു സ്ത്രീയാണ്, ആ സ്ത്രീ ഇങ്ങനെ വാതിൽ തുറക്കുമ്പോഴേ ഒരുത്തനെ പീഡിപ്പിക്കുന്നത് കണ്ടിട്ട് ആ സ്ത്രീ ഇങ്ങനെ കരയുകയാണ് പോലും. ആ മാനസിക അസ്വസ്ഥമുള്ള സ്ത്രീ ഇങ്ങനെ കരയുന്നു, എന്നെ വിട് എന്ന് പറയുന്നു. എന്നിട്ടും ഈ വാതിൽ അടച്ചിട്ട് ഇങ്ങോട്ട് വന്നു എന്നാണ് പറയുന്നത്. ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡാഡി ഗിരിജ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടല്ലോ, ഒരു അനാഥാലയം നടത്തിപ്പുകാരി, അവരുടെ ഫ്രോഡ് കഥകൾ ഇപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. അപ്പോൾ അവർ ആദ്യ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാടക കെട്ടിടത്തിലായിരുന്നു. ആ വാടക കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയുടേതായിരുന്നു. ഈ സ്ത്രീയാണ് അവർക്ക് വാടകയ്ക്ക് കൊടുത്തത്. അങ്ങനെ കുറേ നാൾ ഈ വാടക കെട്ടിടത്തിലായിരുന്നു ഈ അന്തേവാസികൾ മുഴുവൻ. പിന്നീട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്ത്രീ ഒരു ദിവസം ഉച്ചയോട് കൂടിയിട്ട് എന്താണ് ഇവിടുത്തെ പരിപാടി എന്നൊക്കെ അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്തുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സംസാരങ്ങളും അതുപോലെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കേൾക്കുന്നത്. ഏതായാലും എന്താണെന്ന് നോക്കാമെന്ന് കരുതി നോക്കുമ്പോഴാണ് പീഡിപ്പിക്കുന്നത്. അതേതായാലും കണ്ട് രസിച്ചിട്ട് ഈ സ്ത്രീ ഇങ്ങോട്ട് വരികയും ചെയ്തു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതാണ് പറയുന്നത്. ഇവരൊക്കെ ഒരു സ്ത്രീയാണോ? ഇവരൊക്കെ ഒരു മലയാളിയാണോ? മനസ്സാക്ഷിയുണ്ടോ ഇവർക്ക്? അതാണ്. എന്നിട്ടും അത് ഭയങ്കരമായിട്ട് അഭിമാനത്തോട് കൂടിയിട്ട് ഇന്ന് രാവിലെ മുതൽ തുറന്നിങ്ങനെ പറയുകയാണ്. എല്ലാവരും പോയിരിക്കുന്നത് ഡാഡി ഗിരിജ എന്ന് പറയുന്ന ആ ഒരു ഫ്രോഡ് സ്ത്രീയുടെ പുറകെയാണ്. പക്ഷെ ഞാൻ അതിൽ നിന്നും മനസ്സിലാക്കിയത് ഇവരുടെ മനസാക്ഷിയാണ്. അതായത് ഇവരിപ്പോഴും ഡാഡി ഗിരിജയെ കുറ്റം പറയാനാണ് വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ ഒരു അനാഥാലയത്തിൽ നടന്നിട്ടുണ്ട് എന്ന് പറയാനാണ് വന്നിട്ടുണ്ടെങ്കിലും ഇവർ ചെയ്ത ശരിയാണോ? നിങ്ങളൊരു കാര്യം ആലോചിക്കണം, ഇവർ ചെയ്തത് ശരിയാണോ? ഒരു കാരണവശാലും ഇവർ ചെയ്തത് ശരിയല്ല. അതായത് പണ്ട് സൗമ്യ എന്ന് പറയുന്ന ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഈ ട്രെയിനിൻ്റെ അകത്തുനിന്ന് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു കാമവെറിയൻ അയാൾ കൊലപ്പെടുത്തിയ സൗമ്യ എന്ന് പറയുന്ന സഹോദരി. അന്ന് ഈ സൗമ്യ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് പാളത്തിലേക്ക് ചാടുന്നത് പലരും കണ്ടു എന്നാണ് പറയുന്നത്. ആ കണ്ടവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7:30 മണിക്കും 8 മണിക്കൊക്കെ വീട്ടിലെത്താനുള്ളവരാണ്. അവിടെ ഭാര്യയും മക്കളും കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഇനി ചെയിനെങ്ങാനും വലിച്ചു കഴിഞ്ഞാൽ ഇനിയെങ്ങാനും വീട്ടിലെത്താൻ ലേറ്റായാലോ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് എല്ലാവരും ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വരുന്നതാണ്. ഒരു മനുഷ്യ ജീവനാണ് അവിടെ പടഞ്ഞത് എന്നുള്ള ഇതുപോലും നോക്കാതെ ചില സ്വാർത്ഥ താല്പര്യമുള്ളവർ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൊടും സ്വാർത്ഥന്മാർ എന്നേ പറയാൻ പറ്റുള്ളൂ. അവറ്റകളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിൻ്റെ, അതായത് മനുഷ്യകുലത്തിൻ്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. ഒരു നായിയാണെങ്കിൽ ഒരു മൃഗമാണെങ്കിൽ അതിൻ്റെ കുഞ്ഞിനെയോ ഇല്ലെങ്കിൽ അതിൻ്റേതായ വർഗത്തിലുള്ളതിനെയോ എന്തെങ്കിലും ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് പ്രതികരിക്കും. അതെന്തൊക്കെയായാലും ശരി പ്രതികരിക്കും. പക്ഷെ മനുഷ്യൻ മാത്രമാണ് ഇത്രയും സ്വാർത്ഥരായിട്ട് താനും തൻ്റെ എന്നാ കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ താനും തൻ്റെ ആൾക്കാരും മാത്രം മതി, ബാക്കിയുള്ളവർക്കൊക്കെ എന്ത് നടന്നു കഴിഞ്ഞാലും തന്നെ ബാധിക്കുന്നതല്ല. ഇവിടെ ചില ആൾക്കാരൊക്കെ നമുക്കറിയാലോ, ഈ വലിയ വലിയ കാറും ഇതൊക്കെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ സൈഡിലൂടെ നടക്കുന്ന സാധാരണ ജനങ്ങളുണ്ട്, കാറോ സൈക്കിളോ ഒന്നുമില്ലാത്ത ആൾക്കാർ. അവരൊക്കെ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നനഞ്ഞു കുളിച്ചിട്ടാണ് പിന്നെ അടുത്ത സ്ഥലത്തേക്ക് എത്തുന്നത്. കാരണം എന്താ, ഇവൻ ഈ സ്പീഡിൽ പോയിട്ട് ആ വെള്ളമൊക്കെ ചളിയും വെള്ളമൊക്കെ ഇവൻ്റെ മേലേക്ക് തെറിക്കുകയാണ്. അങ്ങനെയുള്ള ജനങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഗിരിജയെക്കാളും ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയെ പോലെ ഇവരുടെ മനോഭാവമുള്ളവരാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കിവരെ ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നാട്ടുകാർ പറയുന്ന ഈ ഗിരിജയുടെ ഫ്രോഡ് തരങ്ങൾ, അല്ല നിങ്ങൾക്കൊക്കെ ഇപ്പോഴാണോ നേരം വെളുത്തത്? ഇത്രയും ക്രൂരത ആ ഒരു അനാഥാലയത്തിൽ ഇല്ല കാരുണ്യ ഭവനിൽ നടന്നിട്ടും നിങ്ങളെല്ലാവരും എന്തുകൊണ്ടാണ് പ്രതികരിക്കാതിരുന്നത്? അപ്പം നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? എത്ര വർഷങ്ങളായിട്ട് അവിടെ ഈ കുഞ്ഞുങ്ങൾ ഇതുപോലെ കഷ്ടത അനുഭവിക്കുന്നുണ്ടാകും. ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളാണ്, ആരും ചോദിക്കാനും പറയാനുമില്ല. അതിഥികൾക്ക് മര്യാദയ്ക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടാവില്ല. അതായത് ആരോടവർ പരാതി പറയും? അച്ഛനില്ല, അമ്മയില്ല, ബന്ധുക്കളില്ല, പിന്നെ ആരോടവർ പരാതി പറയും? അങ്ങനെ എത്ര വർഷം അവിടെയുള്ള ആൾക്കാർ അനുഭവിച്ചിട്ടുണ്ടാകും. അവിടെയുള്ള ഏതെങ്കിലും ഒരു നാട്ടുകാരന് തോന്നിയോ ഇതുപോലെ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, ഈ അനാഥാലയം ഇനി ഇവിടെ വേണ്ട എന്ന് ആർക്കെങ്കിലും ഒന്ന് പ്രതികരിക്കാൻ തോന്നിയോ? ഒരാൾ പോലും പ്രതികരിച്ചിട്ടില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചില ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെളിയിൽ വരുമ്പോൾ ഇതൊക്കെ നടക്കുന്നത് കേരളത്തിൽ തന്നെയാണോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഗിരിജ എന്ന് പറയുന്നത് ഒരു ഫ്രോഡ് സ്ത്രീ തന്നെയാണ്. അതായത് അവർക്ക് പറഞ്ഞാൽ പല ബന്ധങ്ങളുമുണ്ട്, പല തരത്തിലുള്ള ബന്ധങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ അവരാ ബന്ധങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ഈ അനാഥാലയം എന്ന് പറയുന്ന അല്ലെങ്കിൽ കാരുണ്യഭവൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ മുന്നോട്ട് നയിച്ചത്. അവർക്കതിലെന്ന് പറഞ്ഞാൽ നല്ല പൈസ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പല മരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെയുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾ, അതായത് ഈ സ്ത്രീയുടെ കുഞ്ഞമ്മേൻ്റെ മകനാണ് അന്ന് അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത് എന്നാണ് പറയുന്നത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി മാത്രമല്ല അവിടെ ഗർഭിണിയായിട്ടുണ്ടാവുക. ഇതിന് മുന്നേയും ചിലപ്പോൾ ഈ വിദ്വാൻ, അതായത് ഈ സ്ത്രീയുടെ മകൻ, അമ്മ നടത്തുന്ന അനാഥാലയം ചിലപ്പോഴെന്ന് പറഞ്ഞ് ഈ മകന് വേണ്ടിയിട്ട് ചിലപ്പോൾ 24 മണിക്കൂറും തുറന്നിട്ടിട്ടുണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയെ കാമം കൊണ്ട് നടക്കുന്നത്. പിന്നെ മക്കളുടെ കാര്യം പറയാനുണ്ടോ? അമ്മയ്ക്ക് ഇത്രയും കാമുകന്മാരും ഇത്രയും ആൾക്കാരുണ്ടെന്ന് ഓരോരോ ആൾക്കാർ പറയുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഇവരൊക്കെ പല രീതിയിലും സഞ്ചരിക്കുന്നവരാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള സ്ത്രീയുടെ മകൻ എങ്ങനെയായിരിക്കും? അവൻ ഡീസൻ്റ് ആയിരിക്കോ? ഒരിക്കലുമല്ല.
അവൻ അതിലും വലിയ ഫ്രോഡായിരിക്കും. അതുകൊണ്ട് തന്നെ അമ്മയുടെ ഈ കുൽസിത പ്രവർത്തനങ്ങളൊന്നും ആരും അറിയാതിരിക്കാനും അതുപോലെ മകൻ പ്രതികരിച്ചാലോ എന്നുള്ള ഭയം കൊണ്ടും മകൻ്റെ എല്ലാ കാര്യത്തിലും ചിലപ്പോൾ ചൂട്ട് പിടിച്ചു കൊടുത്തത് ഈ സ്ത്രീയായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ, ഈ അനാഥാലയ നടത്തിപ്പുകാരി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി എന്ത് ഇതുണ്ടെങ്കിലും ഇവരെ പുറത്ത് വിടാൻ പാടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ മുഖ്യധാര മാധ്യമങ്ങളൊന്നും ഒന്നും ഇത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മുഖ്യ രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇത് കൈകാര്യം ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അനാഥരാണ്, അത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അധികം അങ്ങോട്ട് പോകണ്ട. കാരണം എന്താ, വോട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല ചിലപ്പോഴ്. അത് മാത്രവുമല്ല, ഇനിയിപ്പോൾ നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഇവറ്റങ്ങൾക്ക് ചോറ് കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ, സംരക്ഷണം കൊടുക്കണ്ടേ, ഇത് ആര് കൊടുക്കും? അതുകൊണ്ട് എങ്ങനെയും കൊണ്ട് ജീവിക്കട്ടെ എന്നുള്ള മനോഭാവമാണ് എല്ലാവർക്കും. ഇത് ശരിയല്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൻ്റെയൊക്കെ പേരിൽ വരുന്ന ഫണ്ടുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതുകൊണ്ടല്ലേ എല്ലാവരും ഈ അനാഥാലയം അതുപോലെ കാരുണ്യ ഭവൻ പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന എന്താ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു നന്മ കൊണ്ടാ? ഒരിക്കലുമല്ല, ഒരു മാങ്ങാത്തൊലിയല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവൻ്റെയും ഈ നോട്ടം എന്ന് പറഞ്ഞാൽ പൈസ തന്നെയാണ്. ഇഷ്ടംപോലെ വിദേശ ഫണ്ട് ഇതിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പിരിവിന് വരെ ശമ്പളത്തിന് ആളെ വെച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ടീമുകൾ. അപ്പോൾ അവർക്ക് വരുന്ന കളക്ഷൻ എന്തായിരിക്കും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാഷ്ട്രീയമാണ്, രണ്ട് ഇതുപോലെയുള്ള കാരുണ്യ പ്രവർത്തനങ്ങളാണ്. കാരണം രണ്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം പൈസ ഉണ്ടാക്കാം. എന്താണെന്ന് വെച്ചാൽ പല പല പദ്ധതികളും പല പല കാര്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു പേരും പെരുമയൊക്കെ കിട്ടും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേരായിരുന്നു അവിടെ, ഭയങ്കര പേരും നല്ല ഇതൊക്കെയായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ സ്ത്രീയെ കാട്ടിയും ഫ്രോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും മിണ്ടാതിരുന്ന വ്യക്തികൾ തന്നെയാണ്. ഇന്നലെ മറ്റൊരു വ്യക്തിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചാക്കോ കെന്നഡി എന്നാണ് അയാളുടെ പേര്. അയാളൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, ഒരുപാട് കേസുകളിലൊക്കെ ഇടപെട്ട ഒരു വ്യക്തിയാണ്. അയാൾ വന്നിരുന്നിട്ട് ഇന്നലെ പറയുന്ന കാര്യം, ഈ പെൺകുട്ടി കല്യാണത്തിന് മുന്നേ ഗർഭിണിയാണെന്ന് എനിക്കറിയാമായിരുന്നു, അതുപോലെ തന്നെ ഈ സ്ത്രീയുടെ മറ്റു പല കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു, പിന്നെ ഇവിടെയുള്ള പല കാര്യങ്ങളും എനിക്കറിയാമായിരുന്നു, എല്ലാ തെളിവുകളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഫയലിങ്ങിനെടുത്ത് കാണിക്കുകയാണ്. അല്ല എൻ്റെ മനുഷ്യ, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? അതായത് നിങ്ങൾക്കൊരു പരാതി കൊടുക്കാൻ മേലായിരുന്നോ? ഈ യൂട്യൂബർമാർ ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത് വരെയാണോ നിങ്ങൾക്ക് നിൽക്കാൻ കഴിഞ്ഞത്? നിങ്ങൾക്കൊരു പരാതി കൊടുത്തൂടെ? എന്തുകൊണ്ട് നിങ്ങൾ കൊടുത്തില്ല? അതാണ് ഇന്ന് എനിക്ക് നിങ്ങളോടുള്ള ചോദ്യം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇങ്ങനെയുള്ള മനുഷ്യ സ്ത്രീകളും നമ്മളെ ഇടയിലുണ്ട് എന്ന് നാലാൾ അറിയട്ടെ. കാരണം ഇവരെയൊക്കെ ബന്ധുക്കളും ആൾക്കാരൊക്കെ ഇത് കാണട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.